ഹായ്. അതായത് ജീവിതത്തിൽ നമ്മളറിയാത്ത ഒരു വലിയ സത്യമുണ്ട്. അത് മാത്രമാണ് നമുക്കുള്ള പ്രോബ്ലംസും. അതെന്താണെന്ന് ചോദിച്ചാലേ, നമ്മുടെ ഉള്ളിൽ ഒരു മഹാശക്തി നിന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ജീവനോടെ ഇരിക്കുന്നത്. പക്ഷെ നമുക്ക് സംഭവിച്ചത് എന്താ വെച്ചാൽ, നമുക്ക് ആ ശക്തിയുമായിട്ടുള്ള സഹകരണത്തിൽ നമുക്ക് ബന്ധം കുറവായതുകൊണ്ട് തന്നെ നമുക്ക് വേറെ കുറേ ബന്ധങ്ങളുണ്ടായി. അവർക്കാർക്കും ഈ ശക്തിയുമായിട്ട് യാതൊരു തരത്തിലുള്ള അനുഭവത്തിലുള്ള ബന്ധമില്ല, വിശ്വാസത്തിലുള്ള ബന്ധം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളുമായിട്ട് സഹകരിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മളെന്തായി, നമ്മുടെ ജീവിതത്തിലേക്കുള്ള ഇവരുടെ ആ കടന്നുവരവ്, അല്ലെങ്കിൽ നമ്മുടെ സ്വാതന്ത്ര്യത്തെ നിരസിക്കുന്ന ഇവരുടെ ചില പ്രവർത്തനങ്ങൾ, ഏ ഇതെല്ലാം നമ്മൾ നിരന്തരമായിട്ട് നമ്മുടെ അനുഭവത്തിൽ കൊണ്ടുവന്നപ്പം നമുക്ക് പിന്നെ നിൽക്കാൻ പറ്റാത്ത, ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂടെയുള്ള ആളുകളെ പറ്റിയുള്ള ചിന്ത നിരന്തരം നമ്മുടെ ഉള്ളിലുണ്ട്. ഓ, അയാളിങ്ങനെയാണ്, അയാളിങ്ങനെ ചെയ്യണത് കൊണ്ടാണ്, ഏ അല്ലാതെ ഒരിക്കലും ഞാനിവിടെ ഉള്ളത് കൊണ്ട് ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഞാൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എന്നെ നന്നായിട്ട് കൊണ്ടുപോവാമെന്നും എനിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവുമെന്നുള്ള ഭാഗത്ത് നമ്മുടെ ശ്രദ്ധ എവിടെയോ വിട്ടുപോയി. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഏ നമ്മൾ മറ്റുള്ളവരെ പറ്റിയിട്ടൊരു രൂപരേഖ നമ്മളിൽ ഉണ്ടാക്കി വെച്ചാണ്. അതായത് അവർ ശരിയല്ല എന്നുള്ളതാവും മിക്കവാറും ഈ സംഗതി. അതുകൊണ്ട് തന്നെ ഇവരുമായിട്ട് സഹകരിക്കാൻ ഒരിക്കലും നമ്മുടെ അഹങ്കാരം സമ്മതിക്കുകയില്ല. നമ്മളിവരുടെ കുറേ വീക്ക്നെസ് നമ്മുടെ ഉള്ളിൽ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടാവും. ഇത് ഒരാളെ മാത്രമല്ല കേട്ടോ, ഇതൊരാളെപ്പറ്റി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഏതൊക്കെ വഴിയിലൂടെ നമ്മുടെ ജീവിതം കൊണ്ടുപോകണോ അവിടെയെല്ലാം ഈ പറയണ കൺക്ലൂഷൻ നമ്മളിലുണ്ടാവും. ഈ കൺക്ലൂഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധ കുറവുകൊണ്ട് പല രീതിയിലുള്ള അനിഷ്ടങ്ങൾ നമ്മളിൽ സംഭവിക്കും. ഇങ്ങനെ സംഭവിക്കണ ഓരോ നിമിഷവും നമ്മൾ വീണ്ടും വീണ്ടും മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ അല്ലെങ്കിൽ ആ പ്രശ്നങ്ങൾ ശേഖരിക്കണ ഒരു കച്ചറ ഡബ്ബയായിട്ട് മാറും. അപ്പോൾ ഇത്രയും കാലം ഇങ്ങനെയാണ് നടന്നത്. ഇന്നിപ്പം നമ്മൾ ആ സത്യത്തെ തിരിച്ചറിഞ്ഞ്, അപ്പം നമ്മളുമായിട്ട് ഒരാളുമായിട്ടുള്ള സഹകരണത്തിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ എൻ്റെ അശ്രദ്ധ വരുന്നത് ഇങ്ങനെ മറ്റുള്ളവരെ പറ്റി ഓർത്തിട്ടും എന്നെ ഞാൻ അനുഭവിക്കാത്തത് കൊണ്ടുമാണെന്നുള്ള ആ തിരിച്ചറിവിൽ നമ്മളിപ്പം ആ അനുഭവിച്ച് നമ്മളിൽ നമ്മളിൽ പ്രവർത്തിക്കുന്ന ശ്വാസത്തെയും ശബ്ദത്തെയും വെളിച്ചത്തെയും നമ്മൾ തന്നെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ് നമ്മളെ നമ്മൾ പൂർണ്ണമായിട്ടും റിപ്പയർ ചെയ്തെടുക്കുകയാണ്. ഈ അവസരം പാഴാക്കരുത്. ഈ അവസരമാണ് നമുക്ക് ജീവിക്കാനുള്ള അവസരം നൽകണമെന്ന് നമ്മൾ തിരിച്ചറിയണം.
കാരണം നമ്മളൊരാളെ പറ്റി ചിന്തിക്കുകയാണ്, മനസ്സിലായോ? ഒരാളൊരു സാധനം ഒരു സ്ഥലത്ത് വെച്ച് അതവിടെ വെച്ചിട്ട് അത് ഡാമേജ് ആയിപ്പോയി, ഓ പിന്നെ നമ്മൾ അതിൽ കയറിയിട്ട് നമ്മൾ പ്രവർത്തിക്കുകയാണ്. എല്ലാ കാര്യവും മറ്റുള്ളവർ ചെയ്യുന്ന പ്രവൃത്തിയെ ചെയ് നോക്കിയിട്ട് നമ്മൾ ചെയ്യുമ്പം നമ്മളും ചെതൽ പിടിച്ച് പോവുകയാണ് ചെയ്യണത്. മറിച്ച് നമ്മൾ ഫുൾ ടൈം ആക്റ്റീവായിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുമായിട്ട് നമുക്ക് ബന്ധമുണ്ടെങ്കിൽ ഇനി എന്തെങ്കിലും പൊട്ടത്തരം നമ്മളിൽ സംഭവിച്ചാൽ നമ്മളിൽ നിന്നുകൊണ്ട് നമുക്ക് നമ്മളെ ശരിയാക്കാൻ പറ്റുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ പിന്നെ അവരെന്ത് ചെയ്യണമെന്നുള്ളതിന് യാതൊരു പ്രസക്തിയില്ല. ഇത് നമ്മളേക്കാൾ കേമനായിട്ടുള്ള ഒരാൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ, ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും, പിന്നെ നമ്മൾ പെർഫോം ചെയ്യാനൊരു സ്റ്റേജ് കിട്ടാതെ നമ്മൾ പാടുപെടുകയാണ്. എന്നിട്ട് നമ്മൾ നിരന്തരം മറ്റൊരാളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ബുദ്ധി ഉപയോഗിക്കുമ്പം നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനവുമായിട്ട് നമ്മൾ തടയപ്പെട്ടു പോവുകയാണ്. കാരണം ഓരോരുത്തർക്കും പെർഫോം ചെയ്യാനുള്ള അവസ്ഥ എന്ന് പറയണത് ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശരീരമാണ്. ആ പെർഫോം ചെയ്യാനുള്ള ഊർജ്ജം ലഭിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ തിരിച്ചറിവിൽ നിന്ന്, നമ്മുടെ ബോധത്തിൽ നിന്നാണ്. അല്ലാതെ മറ്റൊരാൾ അങ്ങനെ ചെയ്ത് അങ്ങനെ അയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ അയാളുടെ ജീവിതം കൊണ്ടുപോകുന്ന രീതിയാണത്. നമ്മൾ അയാളെപ്പറ്റി അല്ലെങ്കിൽ അയാൾക്കൊരു പ്രാധാന്യം കൊടുക്കുമ്പം അയാൾ അല്ലെങ്കിൽ നമ്മുടെ ശരീരം നമ്മൾ വലിച്ചെറിഞ്ഞിട്ട് അയാളുടെ ശരീരമായിട്ട് നമ്മൾ മാറുകയാണ്. അതായത് നമ്മളൊരാളെ പ്രണയിക്കുമ്പം നമ്മളേക്കാൾ കൂടുതൽ സ്ഥാനം കൊടുത്ത് നമ്മൾ പ്രണയിച്ച് കുറച്ച് കഴിഞ്ഞ് അയാൾ വിട്ടു പോകുമ്പം എത്രത്തോളം പാട് നമ്മൾ പെടണം എന്നതുപോലെ തന്നെയാണ് ഓരോ നിമിഷം മറ്റുള്ളവരുടെ ഇമേജ് നമ്മുടെ ഉള്ളിൽ കൊണ്ടുവന്ന് ആ ഇമേജിനെ നമ്മൾ താലോലിക്കുമ്പം അല്ലെങ്കിൽ ആ ഇമേജിനെ നമ്മൾ വെറുക്കുമ്പം നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മളെയാണ്. അതുകൊണ്ട് മറ്റുള്ളവരെന്ത് ചെയ്യണമെന്ന് നോക്കാതെ നമ്മളെന്താണ് ചെയ്യണത്, അപ്പോൾ നമ്മൾ ചെയ്തിട്ട് ശരിയായിട്ടില്ലെങ്കിൽ അതിനും മറ്റുള്ളവരെ ആശ്രയിക്കാതെ എത്രത്തോളം ശരിയായിട്ട് നമ്മളിൽ ഇരുന്നു കൊണ്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റണം. ഭയങ്കര സംഭവമല്ലേ? അതിനാണ് നമ്മളെന്ത് പറയണത്, ജീവനുമായിട്ട് ബന്ധമുള്ളവരുമായിട്ടുള്ള ഒരു സഹകരണം ഇവിടെയാണ് വേണ്ടത്. ജീവനുമായിട്ട് ബന്ധമുള്ള സഹകരണം ഇല്ലെങ്കിൽ, ഒരാൾക്കും തിരിച്ചറിവില്ലെങ്കിൽ ഈ സെൽഫായിട്ട് റിപ്പയർ ചെയ്യണതിന് പകരം പരസ്പരം പഴിക്കുക എന്നുള്ളത് മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. അപ്പം ഇപ്പം നിങ്ങൾക്കാണ് ഈ തിരിച്ചറിവുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ ലോകത്തെ അതിൻ്റേതായ ക്രമത്തിൽ കാണണമെങ്കിൽ നമ്മളിൽ യാതൊരു തരത്തിലുള്ള അക്രമവും ഉണ്ടാവാൻ പാടില്ല. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അപ്പോഴാണ് നമ്മുടെ ഭയവും എല്ലാ പ്രശ്നങ്ങളും മാറിപ്പോണത്. മറ്റത് നമ്മളെ നിയന്ത്രിക്കുന്നത് വേറെ കുറച്ച് ആൾക്കാരുടെ രൂപം നമ്മളായിട്ട് ചിന്തിച്ചുണ്ടാക്കിയതാണ്. മനസ്സിലായോ? ഓ അയാൾ മാഷാണ്, ഇയാൾ ടീച്ചറാണ്, ഇയാൾ അച്ഛനാണ്, അയാൾ പോലീസാണ്. ഏ അപ്പോഴൊക്കെ നമ്മുടെ ബോഡി റെസ്പോണ്ട് ചെയ്യുന്ന രീതി കംപ്ലീറ്റ് മാറുകയാണ്.
ഞാനിങ്ങനെയാണ്, ഇതാരെ ബോധിപ്പിക്കാനാ? ഏ ഇതിലെവിടെയെങ്കിലും ബോധത്തിൻ്റെ കുറവുണ്ടെങ്കിൽ ഈ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബോധത്തിൽ നിന്ന് അതിനെ കറക്റ്റായിട്ട് സിങ്ക്രണൈസ് ചെയ്യുക എന്നുള്ളതല്ലാതെ, അപ്പോൾ ഇതെല്ലാവർക്കും അറിയാം, ഇതൊക്കെ ബേസിക് കാര്യമല്ലേ എന്നാണ് പറയുന്നത്. ഈ ബേസിക് കാര്യം എത്രത്തോളം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് നമ്മുടെ ഡെയിലി ലൈഫിൽ. നമ്മളിൽ വരുന്ന ഒരു മിസ്റ്റേക്കിന് നമ്മൾ ആ ഭാഗത്ത് നമ്മളെ ഒളിപ്പിച്ച് വെച്ച് മറ്റുള്ളവരുടെ മിസ്റ്റേക്ക് നമ്മൾ എത്രത്തോളം വിളിച്ചു പറയുന്നുണ്ട്. നമ്മൾ മറ്റുള്ളവർക്ക് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്യണ്, പക്ഷേ ഈ ഉപകാരം നമ്മൾ സഫർ ചെയ്തൊരു ജീവിതത്തെ മാറ്റിമറിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യണതെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്കും കഷ്ടപ്പാടാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നമ്മൾ നമ്മളായിട്ടിരിക്കുന്ന അവസ്ഥ. എക്സ്പാൻഷൻ, കോൺട്രാക്ഷൻ, ശ്വാസം ശ്രദ്ധിക്കുക, എന്തെങ്കിലും ചെയ്തിട്ട് നമ്മളിൽ യാതൊരു കോൺഫ്ലിക്റ്റും ഇല്ലാത്ത അവസ്ഥ ഫുൾ ടൈം നമ്മളെ നമ്മൾ ടച്ച് ചെയ്യണ ഭാഗം വരണം. നമ്മൾ മൊബൈൽ പിടിച്ചിരിക്കുന്നതും ഗ്ലാസ് എടുക്കുന്നതും വെള്ളം എടുക്കുന്നതും അലമാരിയുടെ മുകളിൽ നിന്നൊരു സാധനം എടുക്കുന്നതും എല്ലാം നമ്മുടെ നിരന്തരം നമ്മൾ നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ട് പോകണം. അപ്പോൾ ആദ്യം ഒരു മിനിറ്റ് ശ്രദ്ധിക്കുക, പിന്നെ പത്ത് മിനിറ്റ് ശ്രദ്ധിക്കുക, നോക്കുക എവിടെയെല്ലാം നമുക്ക് നമ്മളെ സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഭയങ്കര രസമാണ്. യാതൊരു തരത്തിലുള്ള രോഗമോ അസുഖമോ മാനസിക പ്രശ്നങ്ങളോ ഇല്ലാതെ നമ്മളെ കൊണ്ടുപോകാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ വണ്ടർ വേറെ ഉണ്ടോ? ഇനി എന്ത് പൊട്ടത്തരം സംഭവിച്ചാലും കൂടെയുള്ള ആളുകളുമായിട്ട് സഹകരിച്ച് നമ്മളെ പൊട്ടത്തരത്തെ തിരുത്താൻ നോക്കുക. ഇതെന്താണ് പൊട്ടത്തരം സംഭവിച്ചാൽ പിന്നെ ഇത് കൂടെയുള്ള ആളറിയരുത് എന്നുള്ള ഭാഗത്താണ്. കാരണം ആ കൂടെയുള്ള ആളുമായിട്ട് ബന്ധമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ലോകം വേറെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, അയാൾ അയാളുടെ ലോകം വേറെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയല്ല, നമുക്കൊരൊറ്റ ലോകം ഒരുമിച്ച് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരുമ നഷ്ടപ്പെടുത്താതെ ജീവിതം കൊണ്ടുപോയാൽ ആഹാ, ഭയങ്കര വണ്ടർഫുള്ളാണ്. നമ്മളെ നമുക്ക് റിപ്പയർ ചെയ്യാൻ ഇപ്പോഴാണ് അവസരം. ഇപ്പോഴാണ് നമ്മൾ ജീവിച്ചിരിക്കണത്, ഇപ്പോഴാണ് നമ്മൾ ഒരു കാര്യം എടുത്ത് പൊക്കണത്, അല്ലെങ്കിൽ ഇപ്പോഴാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ അനുഭവിക്കാത്ത അവസ്ഥയുണ്ടെങ്കിൽ ഈ അനുഭവത്തിൽ നിന്ന് വീണ്ടും അനുഭവിക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യാനുള്ളൂ. വളരെ സിമ്പിളാണ്, മനസ്സിലായോ? Very simple.